ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ആലുവയിൽ ഒരു കിലോ എം ഡി എം എയുമായി യുവതി പോലീസ് പിടിയിൽ. ബംഗളൂരു മുനേശ്വര നഗറിൽ സർമീൻ അക്തറിനെയാണ് ആലുവ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് റൂറൽ ജില്ലാ ഡാൻസാഫ് ടീമും ആലുവ പോലീസും ചേർന്ന് പിടികൂടിയത്. ഓപ്പറേഷൻ ക്ലീൻ പദ്ധതിയുടെ ഭാഗമായി ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയ്ക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. വിപണിയിൽ അൻപത് ലക്ഷത്തിലേറെ രൂപ വില വരും രാസലഹരിക്ക്. ഹീറ്ററിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലാണ് ഡൽഹിയിൽ നിന്നും മയക്കുമരുന്ന് കടത്തിക്കൊണ്ടുവന്നത്. കൊച്ചിയിൽ യുവാക്കൾക്കിടയിലാണ് വിൽപ്പന. ഡൽഹിയിൽ നിന്ന് എം ഡി എം എ കൊണ്ടുവന്ന് ഇവിടെ കൈമാറിയ ശേഷം പിറ്റേന്ന് തീവണ്ടിയിൽ തന്നെ തിരിച്ചു പോവുകയാണ് പതിവ്. യുവതി സ്ഥിരം മയക്കുമരുന്ന് കടത്തുകാരിയാണെന്നാണ് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ വർഷം അവസാനം പറവൂരിൽ നിന്നും ഒരു കിലോ എണ്ണൂറ്റി അൻപത് gram M D M A Vaibhav സക്സേനയുടെ നേതൃത്വത്തിൽ പിടികൂടിയിരുന്നു. റേഞ്ച് ഡി ഐ ജി പുട്ട വിമലാദിത്യയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക ടീം രൂപീകരിച്ച് അന്വേഷണം നടക്കുകയാണ്. Narcotic cell D Y S P V Anil, Aluva D Y S P A Prasad, inspector M M Manjudas, S ഐമാരായ S S Sreelal, K Nandakumar, A S I Vinilkumar, senior C P ഒമാരായ അജിത Thilakan, P N Naiju, Deepthi Chandran, Mahin Shah Abubakar, K Manoj തുടങ്ങിയവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.
ഒരു രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരു മയക്കുമരുന്നുമായിട്ട് ഒരു യുവതി വരുന്നു എന്നുള്ള ഇൻഫർമേഷൻ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ വന്ന് ആ, പരിശോധിച്ചതിൽ ഒരു കിലോ അടോളം വരുന്ന എം ഡി എം എയുമായിട്ട് പിടികൂടിയതാണ്. ബാക്കി പ്രൊസീജിയർ നടത്തി വരുന്നത്. ആ, വിവരം ല- ലഭിച്ചത് ഡിസ്പോസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അത് വാട്ടർ ഹീറ്ററിന്റെ ഉള്ളിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു ഉള്ളത്. ട്രെയിന് കേരള കേരള എക്സ്പ്രസ്.
ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.